ഷേൺസ്റ്റാട്ട് ദൂതിലേക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധ മാർക്കോസിൻ്റെ സുവിശേഷം അധ്യായം 7 14 മുതൽ 23 വരെയുള്ള തിരുവചനങ്ങൾ. ജനങ്ങളെ വീണ്ടും അടുത്തേക്ക് വിളിച്ച് അവൻ പറഞ്ഞു, നിങ്ങളെല്ലാവരും എൻ്റെ വാക്ക് കേട്ട് മനസ്സിലാക്കുവിൻ. പുറമേ നിന്ന് ഉള്ളിലേക്ക് കടന്ന് ഒരുവനെ അശുദ്ധനാക്കാൻ ഒന്നിനും കഴിയുകയില്ല. എന്നാൽ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്നവയാണ് അവനെ അശുദ്ധനാക്കുന്നത്. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. അവൻ ജനങ്ങളെ വിട്ട് ഭവനത്തിലെത്തിയപ്പോൾ ഈ ഉപമയെക്കുറിച്ച് ശിഷ്യന്മാർ ചോദിച്ചു. അവൻ പറഞ്ഞു, നിങ്ങളും വിവേചന ശക്തിയില്ലാത്തവരാണോ? പുറമേ നിന്ന് മനുഷ്യൻ്റെ ഉള്ളിൽ പ്രവേശിക്കുന്ന ഒന്നിനും അവനെ അശുദ്ധനാക്കാൻ സാധിക്കുകയില്ലെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നില്ലേ? കാരണം അവ മനുഷ്യൻ്റെ ഹൃദയത്തിൽ പ്രവേശിക്കുന്നില്ല, പിന്നെയോ ഉദരത്തിലേക്ക് കടക്കുകയും വിസർജിക്കപ്പെടുകയും ചെയ്യുന്നു. എല്ലാ ഭക്ഷണപദാർത്ഥങ്ങളും ശുദ്ധമാണെന്ന് അങ്ങനെ അവൻ പ്രഖ്യാപിച്ചു. അവൻ തുടർന്നു, ഒരുവൻ്റെ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്ന കാര്യങ്ങളാണ് അവനെ അശുദ്ധനാക്കുന്നത്. എന്തെന്നാൽ ഉള്ളിൽ നിന്നാണ്, മനുഷ്യൻ്റെ ഹൃദയത്തിൽ നിന്നാണ് ദുശ്ചിന്ത, പരസംഗം, മോഷണം, കൊലപാതകം, വ്യഭിചാരം, ദുരാഗ്രഹം, ദുഷ്ടത, വഞ്ചന, ഭോഗാസക്തി, അസൂയ, ദൂഷണം, അഹങ്കാരം, മൂഢത എന്നിവ പുറപ്പെടുന്നത്. ഈ തിന്മകളെല്ലാം ഉള്ളിൽ നിന്ന് വരുന്നു. അവ മനുഷ്യനെ അശുദ്ധനാക്കുകയും ചെയ്യുന്നു. നമ്മുടെ കർത്താവായ മിശിഹായിക്ക് സ്തുതി. മിശിഹായിൽ പ്രിയ സഹോദരീ സഹോദരന്മാരെ, ഈശോ പറയുകയാണ്, നിന്നെ അശുദ്ധനാക്കുന്നത് എന്താണെന്ന് നീ ചിന്തിക്കുക. തീർച്ചയായും അത് നമ്മുടെ പ്രായോഗിക തലത്തിൽ ചിന്തിക്കുമ്പോൾ പുറമേ നിന്നുള്ള കാര്യങ്ങളാണ് എന്ന് നമ്മൾ ചിന്തിക്കുന്നു. എന്നാൽ ഈശോ പറയുകയാണ്, അങ്ങനെയല്ല, നിൻ്റെ ഹൃദയത്തിൽ നിന്ന് വരുന്നവയാണ് നിന്നെ അശുദ്ധനാക്കുന്നത്. ചെസ്റ്റർട്ടൺ എന്ന് പറയുന്ന മഹാൻ ഒരിക്കൽ പറയുകയുണ്ടായി, നിൻ്റെ ചിന്തകളെ സൂക്ഷിക്കുക, അവ വാക്കുകളായി മാറാം. നിങ്ങളുടെ വാക്കുകളെ സൂക്ഷിക്കുക, അവ വാചകങ്ങളായി മാറാം. നിൻ്റെ വാചകങ്ങളെ സൂക്ഷിക്കുക, അത് നിൻ്റെ അഭിപ്രായമായി മാറാം. നിൻ്റെ അഭിപ്രായത്തെ നീ സൂക്ഷിക്കുക, അതാണ് പലപ്പോഴും നിൻ്റെ വ്യക്തിത്വം. അപ്പോൾ ചിന്തയിൽ നിന്നാണ് നമ്മുടെ വ്യക്തിത്വം രൂപപ്പെടുന്ന, അല്ലെ രൂപപ്പെടുത്തുന്ന അഭിപ്രായങ്ങൾ പോലും ഉടലെടുക്കുന്നത്. നിൻ്റെ ചിന്തയിൽ, നിൻ്റെ ഹൃദയത്തിൽ നിനക്ക് എന്താണുള്ളത്? നിനക്ക് ദുഷ്ടവിചാരമുണ്ടോ? നിനക്ക് പാപാസക്തികളുണ്ടോ? നിൻ്റെ ഹൃദയത്തിൽ നൈർമല്യതയുണ്ടോ? ഈശോ ചോദിക്കുകയാണ്. അതാണ് നിന്നെ ഈ ലോകത്തിൽ ദുഷ്ടനാകുന്നത്. നിൻ്റെ ഹൃദയത്തിൽ നന്മയുണ്ടെങ്കിൽ നീ നന്മയുള്ളവനായി മാറും. നിൻ്റെ ഹൃദയത്തിൽ നിനക്ക് ദുഷ്ടതയുണ്ടെങ്കിൽ നീ ദുഷ്ടത പ്രവർത്തിക്കും. നിൻ്റെ ചിന്തകളെ വിശുദ്ധീകരിക്കുവാൻ, ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുന്നത് എന്താണെന്ന് ചിന്തിക്കുവാൻ ഈശോ ഇന്ന് നമ്മളെ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് പ്രായോഗികമായിട്ട് ഇന്ന് എന്ത് ചെയ്യാൻ കഴിയും എന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് നമ്മുടെ ഹൃദയത്തെ നല്ല ചിന്തകൾ കൊണ്ട് ആ ഹൃദയത്തെ നിറയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ നല്ല പ്രവൃത്തികൾ വരും. അത് നമുക്ക് നന്മയിലേക്ക് ഉള്ള വലിയ ഒരു സഞ്ചാര വീതിയായി മാറും. വിശുദ്ധ കന്യാമറിയം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. പ്രസാദവരനാഥ നമ്മെ സഹായിക്കട്ടെ. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.